അതേ കല്യാണത്തിന്റെ വീടുകളിലേക്ക് ചെന്നാൽ കൂത്തരങ്ങുകൾ നടക്കുകയാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാളിന്റെ അന്ന് പെൺകുട്ടികളിട്ട വസ്ത്രം എന്താ പങ്ങളെ? ഓ ഉമ്മ, ഓ ഉപ്പ, രക്ഷിതാക്കളെ, എപ്പോഴാണ് നമ്മൾ ഇനിയും ബോധമുള്ളവരാവുക? അഊദുബില്ലാ. ആൺകുട്ടികളെ തിരിയുന്നില്ല, പെൺകുട്ടികളെ തിരിയുന്നില്ല. ഈ വസ്ത്രമിട്ട് വരുന്നത് ആരാണ്? പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് തിരിയാത്ത രൂപത്തിൽ വസ്ത്രത്തിന്റെ കോലങ്ങൾ മാറിപ്പോയി. അഊദുബില്ലാ. പഴമയിലേക്ക് നമ്മൾ മടങ്ങേണ്ടതല്ലേ? നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും രക്ഷിതാക്കളും ജാഗരൂകരാകേണ്ടതല്ലേ? അലം യഗ്നിലില്ലദീന ആമനൂ അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ. ഇനിയും എപ്പോഴാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്? അള്ളാഹുവിലേക്ക് മടങ്ങാൻ സമയമായില്ലേ? നാഥനായ റബ്ബിലേക്ക് മടങ്ങാൻ സമയമായില്ലേ? എപ്പോഴാണ് മരണം, എപ്പോഴാണ് റബ്ബിലേക്കുള്ള യാത്ര എന്ന് പറയാൻ കഴിയുമോ? അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാനം സമയം നന്നാക്കി തരട്ടെ. ആഖിറത്തിലെത്തുമ്പോ മോള് പറയും, മോന് പറയും, അല്ലാ, എനിക്ക് ഈ വസ്ത്രം വാങ്ങിച്ചു തന്നത് എന്റെ ഉപ്പയാണ്, എന്റെ ഉമ്മയാണ്, കൊണ്ടുവരൂ അവരെ എന്ന് പറഞ്ഞ് മഹ്ശറാ വൻസഭയിലേക്ക് അവരെ കൊണ്ടുവരൂലേ? കൈകടിച്ചിട്ട് കാര്യമില്ല. നഊദുബില്ലാ. നമ്മളാണ് നമ്മുടെ മക്കളെ മോശമാക്കുന്നത്. എന്തൊക്കെയാണ് വർത്തമാനങ്ങളല്ലേ? സുബ്ഹാനല്ലാഹ്. ദുനിയാവിന്റെ പോക്ക് പോയ പോക്ക്. ഒരു ചാനലിന്റെ ഓഫീസിലേക്ക് കയറി വരികയാണ് ഒരു മാതാവ്. എന്നെ രക്ഷപ്പെടുത്തണം, എന്നെ രക്ഷപ്പെടുത്തണം. എന്താണ് ചോദ്യം? എന്തിനാണ്? മയക്കുമരുന്ന് കഴിക്കുന്ന മകൻ കത്തിയുമായി മാതാവിനെ കുത്തിക്കൊല്ലാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോ ആ മാതാവ് ഓടിച്ചെന്നത് ഒരു ചാനലിന്റെ ഓഫീസിലേക്കാണ്. അഊദുബില്ലാ. എന്തുമാത്രം വേദനാജനകമാണ് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം SSLC പഠിക്കുന്ന ഒരു പൊന്നുമോള് മരണപ്പെട്ടു പോയി. അഊദുബില്ലാ. SSLC പഠിക്കുന്ന ഒരു മോളാണ്. എന്തിനാണ് മരിച്ചതെന്നറിയുമോ? ഒരു കയറിന്റെ കഷ്ണമെടുത്ത് വീട്ടിന്റെ റൂമിന്റെ അകത്തളങ്ങളിൽ തൂങ്ങി മരിച്ചു. എങ്ങനെയാണ് ഈ SSLC പഠിക്കുന്ന ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു മരണത്തിലേക്ക് കടക്കാനുള്ള ബോധമുണ്ടാകുന്നത്? സുബ്ഹാനല്ലാ. ഒരു ചെറുപ്പക്കാരനുമായി ഈ പെൺകുട്ടി പ്രേമത്തിലാവുകയാണ്, സ്നേഹത്തിലാവുകയാണ്. അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, SSLC പഠിക്കുന്ന പെണ്ണിനോട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങി വരണം. പെണ്ണ് പറഞ്ഞു, ഞാൻ വരൂല. അവസാനം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്രേ, നീ വന്നില്ല എങ്കിൽ ഞാൻ എന്റെ ഞരമ്പ് മുറിച്ച് കളഞ്ഞ് മരിച്ചു കളയും. സുബ്ഹാനല്ലാ. ഈ പെൺകുട്ടി നേരെ ഉമ്മയുടെ അടുക്കലേക്ക് ചെന്നോ. ഉമ്മാ, ഇങ്ങനെയാണ് വർത്തമാനങ്ങൾ, ഞരമ്പ് മുറിച്ച് കളയുമെന്നാണ് അവൻ പറയുന്നത്. ഉമ്മ എടുത്ത വായക്ക് പറഞ്ഞു, അവൻ ഞരമ്പ് മുറിച്ച് മരിച്ചാൽ നമുക്കെന്താ, നീ എന്തിനാണ് ബേജാറാകുന്നത്? അവൻ അങ്ങനെ മരിക്കുന്നെങ്കിൽ അവൻ അങ്ങനെ മരിച്ചു കൊള്ളട്ടെ.
ഈ പെൺകുട്ടി SSLC പഠിക്കുന്ന മോള് നേരെ റൂമിന്റെ അകത്തളങ്ങളിലേക്ക് കയറി ചെല്ലുന്നു. വാതിലുകൾ അടക്കുകയാണ്. ഉമ്മ വിരിച്ചു ആ മകളുടെ വേദന തീർക്കുകയാണെന്ന്. അല്ല അല്ല, മണിക്കൂറുകൾ കഴിഞ്ഞു. വാതിലുകളിലേക്ക് മുട്ടി നോക്കിയിട്ട് മകളെ ശബ്ദം കേൾക്കുന്നില്ല. ചവിട്ടി തുറന്നു നോക്കുമ്പോ ഒരു കയറിന്റെ കഷ്ണത്തിന്റെ ഉള്ളിൽ ആ മകളിങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാം എല്ലാം ബാക്കി വെച്ച് അതേ അവിടെ വെച്ച് മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അഊദു ബില്ലാഹ്. എല്ലാത്തിനും പരിഹാരം നാഥനായ റബ്ബിലേക്ക് മടങ്ങലാണ്. ആത്മീയമായ ബോധം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കലാണ്. ഇൽമിന്റെ വഴിയിലേക്ക് മക്കളെ തിരിച്ചുവിടലാണ്. ഭൗതികമായ പഠനത്തിനേക്കാളും വലിയ പ്രാമുഖ്യം ആത്മീയമായ പഠനത്തിന് നൽകണേ. അള്ളാഹുവിന്റെ ദീനിനെ ദീനിയായ ബോധം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കൽ ആവശ്യമാണ്. പുതിയ കാലഘട്ടം അതാണ് വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് വേണോ? പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ചെറിയ മക്കളാണോ? പ്രായത്തിന്റെ പ്രസരിപ്പുകൾ അവരുടെ ശരീരത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പരിധിയിൽ മക്കൾ വരണോ? ഇൽമിന്റെ വഴിയിലേക്ക് മക്കളെ പറഞ്ഞയച്ചോ? ഏതെങ്കിലും ഒരു നല്ല ശരീഅത്ത് കോളേജുകളിൽ, ഏതെങ്കിലും ഒരു ദർസുകളിൽ, ഏതെങ്കിലും ഒരു ആത്മീയമായ പഠന കേന്ദ്രങ്ങളിൽ മക്കളൊന്ന് ചെല്ലട്ടെ, അവിടെ വെച്ച് പഠിക്കട്ടെ. എന്റെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് മക്കളുടെ പ്രായവും ചിന്തയും വരുന്നതിന് മുമ്പ് ആ മക്കളെ ആത്മീയമായ ബോധമുള്ളവരാക്കണം. രക്ഷിതാക്കൾ നന്നായി ശ്രദ്ധിക്കണേ. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ കിട്ടൂല. മൂത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് കഴിയുന്ന ഒരു പ്രായമുണ്ട്. ആ സമയത്ത് നമ്മുടെ മക്കൾ നമ്മുടെ പരിധിയിലാണ്. ആ മക്കൾ നമ്മുടെ വാക്കുകൾ കേൾക്കുന്ന പ്രായപരിധിയിലാണ്. ആ പ്രായപരിധിയിൽ മക്കളെ പഠിക്കാൻ പറഞ്ഞേക്കണം. അപ്പൊ ചോദിക്കും, ഉസ്താദ് എന്റെ മകൻ എങ്ങനെയാ, അവന്റെ ഡ്രസ്സ് ആരാ അലക്കി കൊടുക്കുക, അവനിക്ക് ആരാ ഇങ്ങനെയൊക്കെ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കൽ ആരാ? അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിന്റെ വഴിയിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോ അള്ളാഹു കൊടുക്കുന്ന വലിയ തൗഫീഖുകളാണ്. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ പഠിക്കാൻ വേണ്ടി പോയത് കൊണ്ടാണ് അൽഹംദുലില്ലാ ഇന്നിവിടെ ഈ സദസ്സിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നത്. പ്രായപൂർത്തിയെത്തി അങ്ങനെ ഒരു പ്രായത്തിന്റെ പരിധി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ പറയും എന്നെ കൊണ്ടൊന്നും അത് അതിനെ കഴിയൂല. നമ്മളൊക്കെ ഒരു പരിധിയിൽ നിൽക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മക്കളെ നന്നായി പഠിക്കുന്ന വഴികളിലേക്ക് പറഞ്ഞേക്കണം. ഒരു 90% അപ്പുറവും ആത്മീയമായ ഇൽമ കൊണ്ട് മക്കളെ നന്നാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആധുനിക യുഗം നമ്മളോട് വിളിച്ചു പറയുന്നത്. ആത്മീയമായ ബോധമുണ്ടാക്കുന്നില്ലയോ നമ്മളെല്ലാവരും പെടും മക്കളെ. ഓ പ്രിയപ്പെട്ട പെങ്ങളെ, ചെറുപ്പക്കാരി, നിങ്ങൾ അള്ളാഹുവിന്റെ ദീന് പഠിക്കണം. അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ, ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയി എന്നാണ് വിചാരം. ഇല്ലേ ഇല്ല.
ഇൽമ ബഹ്റ പോലെ കിടക്കുകയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള വലിയ ആഴമേറിയ ഇൽമിലേക്ക് പോകുന്നതിന് ശേഷമാണ്. അങ്ങനെ ഒരു ആത്മീയമായ ഇൽമ നേടിയ ഒരു പെൺകുട്ടിയിൽ ഉണ്ടാകുന്ന മാറ്റം വലുതാണ്. അതുകൊണ്ട് ഇൽമ പഠിപ്പിക്കുക എന്നതല്ലാതെ നമ്മുടെ മുന്നിൽ ഇതിനൊരു പോംവഴിയില്ല. ഞാനിതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ ഇത് അതിൻ്റെ ഒരു സമയമാണ്. ഇപ്പോ ഏപ്രിൽ മെയ് കഴിഞ്ഞ് പുതിയ ജൂൺ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോ നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ അൽഹംദുലില്ലാ നമുക്ക് നല്ല ഭാവി ഉണ്ടാകും, നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകും. ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് കരയാണ്, ഉസ്താദേ എനിക്ക് രാത്രി വീട്ടിൽ നിൽക്കാൻ പേടിയാണ്. എന്താ കാരണം? മയക്ക് മരുന്ന് ഉപയോഗിക്കുന്ന ഒരു മകനാണ് ആ വീട്ടിലുള്ളത്. അതുകൊണ്ട് ഉമ്മ ബേജാറാവുകയാണ്, എന്നെ കൊത്തി കൊന്നുകളയുമോ? സുബ്ഹാനല്ലാഹ്. എവിടേക്കാണ് നമ്മുടെ ഈ സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? കടുത്ത മയക്കുമരുന്നിന്റെ ഉപയോഗം. ഈ സർവ്വവൃത്തികേടുകളിലും അവരുടെ നാമങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അഊദുബില്ലാ, ഒരു കല്യാണത്തിന്റെ പേക്കൂത്തുകളിൽ നമ്മുടെ നാമധാരികളുടെ പേരുകൾ മുൻപന്തിയിൽ കാണുകയാണ്. റോഡുകൾ മാർഗ തടസ്സമുണ്ടാക്കുകയാണ്. അഊദുബില്ലാ. പറയുന്നത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയൽ നമ്മുടെ ഉത്തരവാദിത്വമാണ്. മിഠായി കൊടുക്കുകയാണ്, സുബ്ഹാനല്ലാഹ്. മിഠായി കൊടുക്കുന്നതിനെതിരല്ല, മിഠായി കൊടുക്കാം. കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പുതിയാപ്പിളക്ക് പുതിയണ്ണിനെ ഇഷ്ടപ്പെട്ടു എന്ന് അറിയിക്കാനുള്ള നല്ലൊരു വഴി ഒരു മിഠായി കൊടുക്കലാണ്. കൊടുത്തോ, നല്ല റാഹത്ത് കൊടുത്തോ. പക്ഷേ ആ മിഠായി കൊടുക്കൽ ഒരു കോപ്രായത്തരമാകാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ദീൻ അനുവദിക്കുന്നതിനപ്പുറത്തേക്ക് അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടാകാൻ പാടില്ല. മാലപ്പടക്കം പോലെ പരിവരിയായി നിരനിരയായി മുട്ടായിയുമായി കടന്നു വരികയാണ്. ഉമ്മമാരെ, നിങ്ങൾ എന്തിനാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത്? നിങ്ങൾക്ക് ആർജവത്തോടെ അവിടെ പറയാൻ നിങ്ങൾക്ക് നാവുകളില്ലേ? ശബ്ദിക്കാൻ സംസാരിക്കാനുള്ള കഴിവുകളില്ലേ? എന്തേ ഇങ്ങനെ നമ്മുടെ സമുദായത്തിൽ ആളുകൾ അധപ്പതിച്ചു പോയി? ആ മാലപ്പടക്കം പോലെ മിഠായിയുമായി വീട്ടിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോ അപ്പുറത്തെ വീട്ടിലെത്ര പാവപ്പെട്ട പെൺകുട്ടികളെ ഒരു കല്യാണം എന്ന ആഗ്രഹവുമായി ആ വീട്ടിന്റെ അകത്തളങ്ങളിൽ വർഷങ്ങളോളം ദിവസങ്ങളോളം കഴിയുന്നുണ്ട്. ആ സഹോദരിക്കും ഒരു കല്യാണം ആഗ്രഹമുണ്ടാവൂലേ? അതിനുള്ള ചിന്തകളുണ്ടാവൂലേ? അവൾക്കും അതിനാഗ്രഹങ്ങൾ ഉണ്ടാവൂലേ? ആ ആഗ്രഹങ്ങളുടെ അപ്പുറത്താണ് ഇപ്പുറത്തെ വീട്ടിൽ മാലപ്പടക്കം പോലെ മിഠായിയുമായി കടന്നു ചെല്ലുന്നത്. അതിർവരമ്പുകൾ ലംഘിക്കല്ല. എല്ലാത്തിനും അള്ളാഹു ഒരു അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പിന്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ കടക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ കോപം നമ്മളിലേക്ക് ഇറങ്ങുന്നത്. അള്ളാഹുവേ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ.